Hi guys, welcome to Shilstitch. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഒരു Stitching ഫുൾ വീഡിയോ ചെയ്യാനായിട്ട് പോവുകയാണ്. കുറേ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും, ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോസ് ഒക്കെ തൊട്ട് നമുക്കിങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇന്ന് ഞാനൊരു ഷർട്ട് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു അടിപൊളി ടോപ്പ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേരിങ്ങനെ കമൻ്റായിട്ട് പറയായിരുന്നു Stitching വീഡിയോസൊക്കെ ചെയ്യുമോ അല്ലെങ്കിൽ ഫുൾ വീഡിയോസൊക്കെ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഇന്നൊട്ട് നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇനി മുതൽ നമുക്ക് എല്ലാത്തിൻ്റെയും ഫുൾ വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇതിൻ്റെ പ്രൈസ് ടാഗ് പോലും നമ്മൾ പറിച്ചിട്ടില്ല എന്നുള്ളത്. കാരണം അത്രയും നമ്മൾ വില കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഒരു ഷർട്ടാണ്. അത് നമ്മൾ പ്രൈസ് ടാഗ് പോലും എടുക്കാതെ നമ്മൾ ഇടാതെ, അതിൻ്റെ അർത്ഥം നമ്മളത് ഇട്ടിട്ടേ ഇല്ല എന്നുള്ളതാണ്. ഇതുവരെ നമ്മളത് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഡ്രസ്സിനെ നമുക്ക് റീസൈക്കിൾ ചെയ്തുകൊണ്ട് ഇനി അങ്ങോട്ട് യൂസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ എനിക്ക് ഉറപ്പാണ് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനെ കുറേ ഡ്രസ്സസ് വേണ്ടാതെ കിടക്കുന്നുണ്ടാവും. അതായത് നമുക്ക് ഇട്ടിട്ട് കംഫർട്ട് ഇല്ലാത്ത നമ്മളതവിടെ ഒഴിവാക്കി വെച്ചിട്ടുള്ള ഒരുപാട് ഡ്രസ്സസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ എടുത്തിട്ട് നമുക്ക് പുതിയ ഡ്രസ്സസ് ആക്കി മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സാക്കി മാറ്റാനുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ കൂടുതലായിട്ടും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ ഷർട്ടിൻ്റെ മുഴുവൻ പാർട്ടിനെയും നമ്മൾ വെട്ടി സെപ്പറേറ്റ് ആക്കുക എന്നുള്ളതാണ്. കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി മാറ്റുക. അതായത് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും അതിൻ്റെ സ്ലീവ്സും അതിൻ്റെ കോളേഴ്സും എല്ലാം നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റാം. എന്നിട്ട് നമ്മളതിനെ ജസ്റ്റ് അതിൻ്റെ ബാക്ക് പോർഷൻ, അതായത് ഇങ്ങനെ മാറ്റുന്ന എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോഴാണ് അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കത് സെപ്പറേറ്റ് ആക്കി വെക്കുമ്പോഴാണ് മനസ്സിലാവുക. അത് എനിക്കൊക്കെ അങ്ങനെയാണ്. അതായത് ഒരു ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എത്ര മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണെന്ന് കണ്ടാലേ അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് നമുക്കിങ്ങനെ ഐഡിയാസ് ജനറേറ്റ് ചെയ്യുള്ളൂ. ഇനി നമുക്കിതിനെ ഫോൾഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ബാക്ക് പോർഷനാണ് ഫോൾഡ് ചെയ്യുന്നത്. അത് രണ്ടായിട്ട് മടക്കുക, അതിനുശേഷം അത് നാലായിട്ട് മടക്കുക. അതായത് ഇതിൻ്റെ ബാക്ക് പോർഷൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമുക്കതിൽ നെക്കിൻ്റെ ഒരു ഭാഗമുണ്ട്, ആം ഹോളിൻ്റെ ഒരു ഭാഗമൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് രണ്ടായിട്ട് മടക്കുക. അതായത് ആ ഒരു ആം ഹോളിൻ്റെ ഭാഗവും നെക്കിൻ്റെ ഭാഗവും മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ മടക്കി വെക്കേണ്ടത്. ആ ഒരു വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ അവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. നമുക്ക് എവിടെ തൊട്ട് കട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ലൈനിൽ നമ്മൾ നമ്മുടെ ഷോൾഡറിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. ഷോൾഡർ ഞാൻ എടുത്തിട്ടുള്ളത് 7 ഇഞ്ചാണ്. അതിൻ്റെ താഴേക്ക് ഞാൻ 6.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം ചെസ്റ്റിൻ്റെ സൈസ് 9.5 ഇഞ്ചും അതുപോലെ വേസ്റ്റിൻ്റെ സൈസ് 8.5 ഇഞ്ചുമാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റ്സ് എല്ലാം ഒന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കുക. ആം ഹോളിൻ്റെ അവിടെ നമ്മളൊരു 1 ഇഞ്ച് ഇട്ടതിന് ശേഷം അതൊരു റൗണ്ട് ആക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിവശത്ത് ഒരു അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് കർവ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിതിനെ കട്ട് ചെയ്യാൻ പോവാണ്. ഞാനെപ്പോഴും ഇത് കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ പിന്നെ നെക്ക് മാർക്ക് ചെയ്യാറുള്ളത്. കാരണം എനിക്ക് ആ ഒരു നീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ചില ആളുകൾ അത് നെക്ക് മാർക്ക് ചെയ്ത് അവസാനമാണ് എല്ലാ കട്ടിങ് നടത്തുന്നത്. പക്ഷെ ഞാൻ ആദ്യം കട്ട് ചെയ്തിട്ടാണ് നെക്ക് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യാൻ പോവാണ്. 3 ഇഞ്ചാണ് നമ്മൾ നെക്ക് ലെങ്ത് കൊടുത്തിട്ടുള്ളത്, വിഡ്ത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് താഴേക്ക് നമ്മൾ 6 ഇഞ്ച് മാർക്ക് ചെയ്തു, അത് ഫ്രണ്ട് നെക്കാണ്. Then back നെക്കിൻ്റെ സൈസ് നമ്മൾ 4.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് അതൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്ക് നെക്ക് എന്ന് പറയുന്നത് റൗണ്ട് നെക്കാണ് കേട്ടോ. ഫ്രണ്ട് നെക്ക് നമ്മൾ സ്ക്വയർ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്ക് നെക്കാണ് ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഈ രണ്ട് പീസിനെയും നമ്മൾ സെപ്പറേറ്റ് ആക്കണം. കാരണം അത് രണ്ടും ഒരുമിച്ചാണ് ഇപ്പോൾ കിടക്കുന്നത്. നമ്മൾ സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. എന്നിട്ട് ബാക്ക് പോർഷന് നമ്മൾ അവിടെ മാറ്റി വെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ അതിൻ്റെ നെക്കും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ആ ഒരു ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാനുള്ളത് നമ്മൾ റെഡിയാക്കണം. ആം ഹോളിൻ്റെ അവിടെ നമ്മൾ ഒരു അര ഇഞ്ച് ഇട്ടിട്ട് അതൊന്ന് കർവ് ചെയ്ത് റൗണ്ടാക്കി വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളതിൻ്റെ നെക്കും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് താഴേക്കുള്ള പോർഷനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഷർട്ടിൻ്റെ ഫ്രണ്ട് പോർഷനാണ്. അപ്പോൾ അതിൻ്റെ ബട്ടൺ പ്ലാക്കറ്റ്സ് നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് എത്ര വീതി കിട്ടുമോ അല്ലെങ്കിൽ എത്ര ലെങ്ത്ത് കിട്ടുമോ എത്ര വിഡ്ത്ത് കിട്ടുമോ നോക്കിയിട്ട് അതിൻ്റെ മാക്സിമം നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. ആ രണ്ട് പോർഷനും ഇതുപോലെ തന്നെ സെയിം ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് രണ്ടും ഈക്വൽ ആയിട്ടുള്ള ലെങ്ത് ആവണം എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അതായത് ഈക്വൽ ആയിട്ടുള്ള ലെങ്ത്തിൽ വേണം നമ്മൾ രണ്ടും പീസസും കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. കാരണം നമ്മൾ ഫ്രിൽസ് ആണ് ഇടുന്നത്. അപ്പോൾ മാക്സിമം വിഡ്ത്തും മാക്സിമം ലെങ്ത്തും നമ്മൾ കിട്ടുന്ന അത്രയും വെട്ടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് അവിടെ നമ്മൾ ചെയ്യേണ്ടത്. എന്നിട്ട് ഇങ്ങനെ ചെറിയൊരു പീസ് എടുത്തിട്ട് അവിടെ മാറ്റി വെക്കുക. ഇനി നമുക്കതിൻ്റെ സ്ലീവ്സ് റെഡിയാക്കാം. അപ്പോൾ സ്ലീവ്സ് റെഡിയാക്കുന്നതിന് മുൻപ് ഈ ഒരു ബട്ടൺ പ്ലാക്കറ്റ്സിലുള്ള ബട്ടണൊക്കെ അവിടെ നിന്ന് ജസ്റ്റ് എടുത്ത് വെക്കുക. കാരണം നമുക്കിനി എന്തെങ്കിലും ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് ആവശ്യം വരും. അപ്പോൾ നമ്മൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സ്ലീവ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്രിൽഡ് സ്ലീവ്സ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിനെ നമ്മൾ രണ്ട് പീസാക്കിയിട്ട് മാറ്റണം. അതായത് ഒരു സ്ലീവിൽ നിന്ന് തന്നെ രണ്ട് പീസാക്കി മാറ്റി അതിനെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിനെ രണ്ട് പീസാക്കി മാറ്റിയിട്ട് നമ്മൾ അതിനെ യോജിപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നല്ല ലെങ്ത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും ലെങ്ത് നമുക്ക് വരും കേട്ടോ. രണ്ട് സ്ലീവും അതേപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് നെക്ക് ഒരു ചെറിയ പീസ് എടുത്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. ഷോൾഡർ ഒരു അര ഇഞ്ച് നമ്മൾ അതിൻ്റെ അറ്റത്തൊരു അര ഇഞ്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു സ്ലോപ്പ് ആക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ട് പാർട്ട് ഒരുമിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള താഴത്തേക്കുള്ള പോർഷനാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഫ്രിൽസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നൂലിട്ട് വലിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമുക്കിവിടെ അധികം മെറ്റീരിയൽ ഇല്ല, കുറച്ച് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നൂലിട്ട് വലിച്ച് അതിൻ്റെ ഫ്രിൽസ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ട രീതിക്ക് അതിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതിനാണ് നമ്മളിപ്പോൾ നൂലിട്ട് വലിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ വേറെ രീതിക്കാണ് പ്ലീറ്റ്സ് ഇടാറുള്ളത്. കുറേ മെറ്റീരിയൽ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ വേറെ രീതിക്കും പ്ലീറ്റ്സ് ഇടാറുണ്ട്. അപ്പോൾ രണ്ട് പോർഷനും നമ്മൾ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ യോക്ക് പോർഷനിലൊന്ന് വെച്ചിട്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്യുക, അതിൻ്റെ ലെങ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ടോപ്പിൻ്റെ ഒരു രൂപം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഇതിൻ്റെ പോക്കറ്റ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പോർഷനിൽ നമ്മൾ താഴത്തേക്ക് വെച്ചൊരു പോർഷനിൽ ഇതിൻ്റെ പോക്കറ്റ് ഉണ്ടായിരുന്നു, അതൊന്ന് എടുത്ത് മാറ്റണം കേട്ടോ. പോക്കറ്റ്സ് ഒന്നും നമുക്ക് ആവശ്യമില്ല, അതൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് അതിൻ്റെ സീംസ് ഒക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. ഇനി നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് അതിൻ്റെ സ്ലീവ്സ് ആണ്. അപ്പോൾ സ്ലീവ്സും നമ്മൾ ഫ്രിൽഡ് സ്ലീവ്സ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് പീസിനെയും നമ്മൾ അറ്റാച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ലെങ്തി പീസ് ആക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ അതിൻ്റെ അറ്റത്ത് നമ്മൾ സ്റ്റിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് അത് ആ ഒരു സ്റ്റിച്ച് വലിച്ച് നമ്മൾ അതിനെ ഫ്രിൽസ് ആക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം ഈ ഒരു രൂപത്തിലായിരിക്കും വരുന്നത്. രണ്ടും നമ്മൾ ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇതിനെ ജസ്റ്റ് അതിൻ്റെ ലെങ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സ്ലീവ്സിൻ്റെ അവിടെ വെച്ചിട്ട് അതൊന്ന് ലെങ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കുറച്ച് വിഡ്ത്ത്, ആ ഒരു സ്ലീവ് ഞാൻ എടുത്തത് കുറച്ച് വിഡ്ത്തിലായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു വിഡ്ത്ത് ഞാൻ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടാവില്ല, കാരണം ഞാനത് കട്ട് ചെയ്തിട്ട് ഈ ഒരു രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു വിഡ്ത്തായിരിക്കും നമ്മുടെ സ്ലീവിന് ഉണ്ടാവുക കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതാണ്. ഇട്ട് കഴിഞ്ഞപ്പോൾ അതൊരു വൃത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതാണ്. അപ്പോൾ ഞാൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള ലുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഒരുപാട് ഷർട്ടും ഒരുപാട് വേണ്ടാത്ത മെറ്റീരിയലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ് പെപ്ലം ടോപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, കാരണം എനിക്കിനിയും ഒരുപാട് വീഡിയോസ് ഇടണം. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും bye and thank you all.